അഗസ്തിപ്പൂവിൻ്റെ തോരൻ. ഈയിടെ ലുലുമോളിൽ പോയപ്പോൾ ഇതിരിക്കുന്നത് കണ്ടു. ഒന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ വാങ്ങിച്ചു. കാരണം ഇത് എല്ലായിടത്തും കിട്ടുന്ന ഒന്നല്ല. ഭയങ്കര പോഷക ഗുണവും ഔഷധ ഗുണവുമുള്ള ഒരു പൂവാണ് Agasthi Poov. ഇതിൻ്റെ ഇലയും ഭക്ഷ്യയോഗ്യമാണ്. പണ്ട് ഇതിൻ്റെ ഒരു മരം വീട്ടിലുണ്ടായിരുന്നു. അന്നൊക്കെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ വെച്ച് തോരനുണ്ടാക്കുമായിരുന്നു. പൂവ് ഞാൻ ആദ്യം ഉപ്പിട്ട വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട വെള്ളത്തിൽ അധിക സമയം മുക്കി വയ്ക്കരുത്. എന്നിട്ട് ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്താൽ ഉടനെ തന്നെ തോരനാക്കണം. ഒരുപാട് സമയം വെച്ചേക്കരുത്, പുറത്ത് വെച്ചേക്കരുത്. സവാളയേക്കാൾ ചെറിയ ഉള്ളിയാണ് ഇതിന് രുചി കൂട്ടുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെറിയ ഉള്ളിയാണ് ഇതിനെടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടി അത് കഴിഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കണം. ഇനി അരിഞ്ഞു വെച്ച അഗസ്തിപ്പൂവും ഉപ്പും ചേർത്തിളക്കി ഒരു മിനിറ്റ് അടച്ചു വയ്ക്കുക. ഈ സമയം നമുക്ക് അരപ്പുണ്ടാക്കാം. തേങ്ങ ഒരു മൂന്ന് സ്പൂൺ തേങ്ങയാണ് ഞാൻ ചേർത്തേക്കുന്നത്. തേങ്ങ അധികമാവാൻ പാടില്ല. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് തരിതരിപ്പായി അരച്ചെടുക്കുക. ഇത് നമ്മുടെ പകുതി വെന്ത പൂവിൽ ചേർക്കണം. നന്നായി ഇളക്കി ഒരു മിനിറ്റ് കൂടി മൂടി തുറന്ന് ചിക്കിയെടുക്കുക. ഇനി അടച്ചു വെക്കണ്ട. ചിലരൊക്കെ ഈ സമയം ഒരു മുട്ട കൂടി ചിക്കി ചേർക്കാറുണ്ട്. നല്ല സ്വാദാണ് മുട്ട ചേർത്താൽ. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. അഗസ്തിപ്പൂവിന് നമ്മുടെ ശരീരതാപം കുറയ്ക്കാനും മുറിവുകൾ വേഗം ഉണക്കാനും മെൻ്റൽ ഡിപ്രഷൻ കുറയ്ക്കാനും ഒക്കെ കഴിവുണ്ട്. അപ്പോൾ ഇത് കിട്ടിയാൽ ഉറപ്പായും തോരനുണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.